റോമർക്കെഴുതിയ ലേഖനമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടധ്യായം നമ്മൾ പഠിക്കുകയുണ്ടായി. ഇന്ന് മൂന്നാമത്തെ അധ്യായം നമുക്ക് പഠിക്കാം എന്ന് വിചാരിക്കുന്നു. യഹൂദന്മാരും ജാതികളും ഇവര് ഫലത്തിൽ ഇവർ തമ്മിൽ ദൈവസന്നിധിയിൽ ഒരു വ്യത്യാസവുമില്ല. യഹൂദന്മാർ നിയമങ്ങളൊക്കെ ലഭിച്ചിട്ട് പാപം ചെയ്ത് ദൈവത്തെ ധിക്കരിച്ചു പോയി. ജാതികൾ അവരും നിയമമില്ലെങ്കിലും അവരുടെ ഹൃദയത്തിൽ അവരുടെ മനസാക്ഷിയിൽ എഴുതിയിരുന്നതായിട്ടുള്ള നിയമം അവർ പാലിച്ചില്ല. പ്രകൃതിയിൽ ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തിയിട്ട് അതും അവരെ പരിഗണിച്ചില്ല. അങ്ങനെ എല്ലാവരും യഥാർത്ഥത്തിൽ ദൈവസന്നിധിയിൽ യാതൊരു യോഗ്യതയും ഇല്ലാത്തവരായി തീർന്നു എന്നുള്ളതാണ് നമ്മൾ ആദ്യത്തെ രണ്ട് അധ്യായങ്ങളിൽ നിന്ന് പഠിച്ചത്. വീണ്ടും പൗലോസ് അപ്പോസ്തലൻ ചില ചോദ്യങ്ങളും ചില ഉത്തരങ്ങളുമായിട്ട് വരുന്നത് നമുക്ക് മൂന്നാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ കാണാം. എന്നാൽ യഹൂദന് എന്ത് വിശേഷത, അല്ല പരിച്ഛേദനയാൽ എന്ത് പ്രയോജനം? സകല വിധത്തിലും വളരെ ഉണ്ട്. ഒന്നാമത് ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ അവരുടെ പക്കൽ സമർപ്പിച്ചിരിക്കുന്നത് തന്നെ. അപ്പോൾ യഹൂദന്മാർക്കൊരു പ്രത്യേകതയുമില്ലേ എന്നുള്ള ഒരു ചോദ്യമാണ് പൗലോസ് അപ്പോസ്തലൻ ഇവിടെ ചോദിക്കുന്നത്. ഒരു പ്രത്യേകതയുമില്ലേ? ഉണ്ട് എന്ന് തന്നെയാണ് അതിൻ്റെ ഉത്തരം. അവർക്ക് പ്രത്യേകതകൾ ഉണ്ടായിരുന്നു, പക്ഷേ ആ പ്രത്യേകതകളെ അവർ ഉപയോഗിച്ചില്ല, അല്ലെങ്കിൽ അവർക്കത് ഉപകാരമായി വന്നില്ല എന്നുള്ളതാണ് പ്രശ്നമെന്ന് പറയുന്നത്. യഹൂദന്മാർക്ക് എന്താണ് വിശേഷത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവര് മതഭക്തി കൊണ്ടും ആചാരങ്ങൾ കൊണ്ടും ഒക്കെ അവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാനായിട്ട് അവർക്ക് കഴിഞ്ഞില്ല. അവർക്ക് ദൈവം നിയമങ്ങളൊക്കെ കൊടുത്തെങ്കിലും ആ നിയമങ്ങളൊന്നും അവർ പാലിച്ചില്ല. എന്നാൽ ആ കാലഘട്ടത്തിൽ ദൈവത്തെ തൻ്റെ പ്രവാചകന്മാരിലൂടെ ഏറെ യഹൂദന്മാർക്ക് വെളിപ്പെടുത്തി കൊടുത്തിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതായത് ദൈവിക സത്യങ്ങൾ കേൾക്കുവാനും വിശ്വസിക്കുവാനും അതുപോലെ ദൈവത്തെ സേവിക്കുവാനുമുള്ള ഒരവസരം അന്ന് ദൈവം അവർക്ക് കൊടുത്തു. അത് ജാതികൾക്ക് കൊടുത്തതിനേക്കാൾ ഏറെയാണ് എന്നുള്ളതും നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ അവർ കേട്ടത് അവർക്ക് വിശ്വാസമായി പരിണമിച്ചില്ല. അതുകൊണ്ട് തന്നെ ആ ദൈവത്തെ സേവിക്കുവാനായിട്ട് അവരെ പരാജയപ്പെട്ടു പോയി. അവരുടെ ദൈവത്തിന്റെ കൽപ്പനകളെ അവര് അനുസരിച്ചില്ല എന്നുള്ളതാണ് പൗലോസ് അപ്പോസ്തലൻ സ്ഥാപിക്കുന്നത്, തുടർന്ന് ഈ അധ്യായത്തിൽ സ്ഥാപിക്കുന്നത്. അപ്പോൾ യഹൂദന്മാർക്ക് പ്രത്യേകതയുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രത്യേകത ഇല്ല എന്നൊന്നും പറയാനായിട്ട് കഴിയില്ല. കാരണം ദൈവം അവരെ ഒരു ജാതിയായി തിരഞ്ഞെടുത്തു, അവരെ വളർത്തി, അവർക്ക് നിയമങ്ങളും കൽപ്പനകളും ഒക്കെ അവർക്ക് കൊടുത്തു, ദൈവത്തെ അറിയുവാനായിട്ടുള്ള വഴികളൊക്കെ അവർക്ക് കൊടുത്തു.
നമുക്ക് ലഭിച്ചിരിക്കുന്നത് പോലെ ഇത്ര നീതിയുള്ള വിധികൾ ലഭിച്ചിരിക്കുന്ന ജാതികൾ എവിടെയുണ്ട്, വേറെ ഒരിടത്തുമില്ല എന്നൊക്കെ പറയുന്നതായിട്ടുള്ള ആവർത്തന പുസ്തകത്തിൽ നാം അങ്ങനെ വായിക്കുന്നുണ്ട്. അപ്പോൾ നീതിയുള്ള വചനം യഹൂദന്മാർക്ക് ലഭിച്ചിരുന്നു എന്നുള്ളത് കൊണ്ട് അവർക്ക് പ്രത്യേകതയുണ്ട്. എന്നാൽ അവരത് അനുസരിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് അവരുടെ ആ പ്രത്യേകതകൾ അവർക്ക് ഗുണമായി വന്നില്ല എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഇതിനകത്ത് നമുക്കും ബാധകമായിട്ടുള്ള ഒരു പ്രമാണം ഇതിനകത്തുണ്ട്. ഇത് നമ്മെക്കുറിച്ചല്ല ഇത് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. എങ്കിലും അന്ന് യഹൂദന്മാർക്ക് വളരെ കുറച്ച് മാത്രമാണ് ദൈവത്തെ വെളിപ്പെടുത്തി കിട്ടിയിരുന്നത്, പ്രവാചകന്മാർ മുഖാന്തരം ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും എന്ന് നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ കർത്താവായ യേശുക്രിസ്തുവിലൂടെ പിതാവിനെ നമുക്ക് നാം അറിയേണ്ട വിധത്തിൽ നമുക്ക് വെളിപ്പെടുത്തി തരികയും ദൈവത്തെ ഇന്ന് പിതാവ് എന്ന് വിളിക്കുവാനായിട്ടുള്ള ഒരു സ്ഥാനത്തേക്ക് നമ്മളെ, മക്കൾ എന്നുള്ള സ്ഥാനത്തേക്ക് നമ്മളെ ഉയർത്തുകയും ചെയ്തു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോഴും നമ്മളോടുള്ള ഒരു ചോദ്യമെന്ന് പറയുന്നത്, നമ്മുടെ മുമ്പിൽ വലിയ ഒരു സാധ്യത ദൈവം തുറന്നിട്ടിരിക്കുകയാണ്. ദൈവത്തെ അറിഞ്ഞ് വിശ്വസിച്ച് ആ വിശ്വാസം നമ്മളുടെ പ്രവൃത്തികളിലൂടെ വിശുദ്ധീകരണത്തിലൂടെ വെളിപ്പെട്ട് ദൈവത്തിന് പ്രസാദകരമായി ജീവിക്കുവാനായിട്ടുള്ള വലിയ ഒരു സാധ്യത നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ദൈവം ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ ആ സാധ്യത നാം എത്രത്തോളം ഉപയോഗിക്കുന്നുണ്ട്, നമ്മുടെ ജീവിതത്തിൽ അത് അനുസരണമായിട്ടോ രൂപാന്തരമായിട്ടോ അല്ലെങ്കിൽ വിശുദ്ധീകരണമായിട്ടോ അത് വരുന്നുണ്ടോ എന്നുള്ള ഒരു ചോദ്യമാണ്. അങ്ങനെ വരുന്നില്ല എങ്കിൽ പുതിയ നിയമവിശ്വാസികളാണ് എന്ന് നാം പറഞ്ഞാലും ഈ യഹൂദന്മാരെ പോലെയോ അല്ലെങ്കിൽ ജാതികളെ പോലെയോ പ്രമാണം ഉണ്ടായിട്ടത് അനുസരിക്കാത്ത യഹൂദന്മാരെ പോലെയോ പ്രമാണം ലഭിച്ചിട്ടില്ല എങ്കിൽ പോലും തൻ്റെ സൃഷ്ടികളിലൂടെയും മനസാക്ഷിയിലൂടെയും വെളിപ്പെടുത്തിയതായിട്ടുള്ള ദൈവത്തെ അനുസരിക്കാത്ത ജാതികൾക്കോ തുല്യരായി നമുക്കും തീരാനായിട്ട് കഴിയും. ദൈവവചനത്തിൽ അങ്ങനെയാണ് നാം അത് വിശദമായി പഠിച്ചാൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് എന്നുള്ളത് നാം ഓർക്കണം. ശരി, ചിലർ വിശ്വസിച്ചില്ല എങ്കിൽ അവരുടെ അവിശ്വാസത്താൽ ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്ക് നീക്കം വരുമോ? ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്ക് നീക്കം വരികയില്ല എന്നുള്ളത് നമ്മൾ വായിക്കുന്നുണ്ട്. തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായത്തിന്റെ 13-ാം വാക്യത്തിലും അതുതന്നെ നമ്മൾ കാണുന്നുണ്ട്. നാം അവിശ്വസ്തരായി തീർന്നാലും അവൻ വിശ്വസ്തനായി പാർക്കുന്നു, തൻ്റെ സ്വഭാവം ത്യജിപ്പാൻ അവന് കഴിയില്ലല്ലോ. ഈ വചനം വിശ്വാസയോഗ്യമാകുന്നു. അപ്പോൾ ഇവിടെ മനുഷ്യർ അവിശ്വസ്തരായി തീർന്നു, അവര് അവിശ്വാസികളായി തീർന്നു, വിശ്വസിച്ചില്ല. യഹൂദന്മാർ വിശ്വസിച്ചില്ല. എല്ലാവരെ കുറിച്ചുമല്ല പറയുന്നത്. നമുക്കറിയാം, ന്യായപ്രമാണം ലഭിക്കുന്നതിന് മുമ്പും അതിന് ശേഷവും ദൈവത്തിൽ വിശ്വസിച്ചതായിട്ടുള്ള ധാരാളം ആളുകളെ കുറിച്ച് നമുക്ക് എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ നമുക്ക് വായിക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ അനേകർ വിശ്വസിച്ചില്ല എങ്കിലും, അല്ലെങ്കിൽ ചിലർ വിശ്വസിച്ചില്ല എങ്കിലും അവരുടെ അവിശ്വാസത്താൽ ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്ക് ഒരു നീക്കം വരുമോ? ഇല്ല, ഒരിക്കലും ഇല്ല, ഒരു നാളും ഇല്ല എന്നാണ് നമ്മളവിടെ വായിക്കുന്നത്. നിന്റെ വാക്കുകളിൽ നീ നീതീകരിക്കപ്പെടുവാനും നിന്റെ ന്യായവിസ്താരത്തിൽ ജയിപ്പാനും എന്ന് എഴുതിയിരിക്കുന്നത് പോലെ ദൈവം സത്യവാൻ, സകല മനുഷ്യരും ഭോഷ്കു പറയുന്നവർ എന്നേ വരുകയുള്ളൂ. ഇത് പഴയ നിയമത്തിൽ നിന്നുള്ള ഒരു കൊട്ടേഷനാണ്. 51-ാം സങ്കീർത്തനം അതിൻ്റെ 4-ാം വാക്യത്തിൽ നിന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അവിടെ ഒരു അല്പം വ്യത്യാസമായിട്ടാണ് അതിൻ്റെ ഒരു വ്യാഖ്യാനം എന്നുള്ള നിലയിലാണ് ഇങ്ങോട്ട് എഴുതിയിരിക്കുന്നത്. അവിടെ എഴുതിയിരിക്കുന്നത്, സംസാരിക്കുമ്പോൾ നീ നീതിമാനായും വിധിക്കുമ്പോൾ നിർമ്മലനായും ഇരിക്കേണ്ടത് തന്നെ. സംസാരിക്കുമ്പോൾ നീ നീതിമാനായും വിധിക്കുമ്പോൾ നിർമ്മലനായും ഇരിക്കേണ്ടതിന് തന്നെ. ഇവിടെ നിന്റെ വാക്കുകളിൽ നീ നീതീകരിക്കപ്പെടുവാനും നിന്റെ ന്യായവിസ്താരത്തിൽ ജയിപ്പാനും എന്ന് അവിടെ എഴുതിയിരിക്കുന്നു. ദൈവം സത്യവാനാണ്, സകല മനുഷ്യരും ഭോഷ്കു പറയുന്നവർ എന്നേ വരികയുള്ളൂ. എന്നാൽ നാം യഥാർത്ഥത്തിൽ കൽപ്പന ലഭിച്ചവരായിട്ടുള്ള യഹൂദന്മാർ അവരെ വാക്കുകളാൽ അവരെ നീതീകരിക്കപ്പെടുകയും ന്യായവിസ്താരത്തിൽ ജയിക്കുന്നതിനും വേണ്ടിയാണ് ദൈവം അവർക്ക് ഈ കൽപ്പനകളൊക്കെ കൊടുത്തിരുന്നത്. എന്നാൽ അവർക്ക് അതിൽ വിജയിക്കുവാനായിട്ട് കഴിഞ്ഞില്ല, അവർ വിശ്വസിച്ചില്ല എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം എന്ന് നാം കാണുന്നു. എന്നാൽ ഇവിടെ വീണ്ടും ദൈവവചനത്തെ അല്ലെങ്കിൽ ദൈവിക പരിപാടിയെ കൂട്ടിക്കളയുന്നതായിട്ടുള്ള മനുഷ്യരുടെ ചില ചിന്താഗതികളെ കുറിച്ചാണ് പിന്നീട് 5-ാം വാക്യത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. എന്നാൽ നമ്മുടെ അനീതി ദൈവത്തിന്റെ നീതിയെ പ്രസിദ്ധമാക്കുന്നുവെങ്കിൽ നാം എന്തു പറയും? ശിക്ഷ നടത്തുന്ന ദൈവം നീതിയില്ലാത്തവനെന്നോ? ഞാൻ മാനുഷിക രീതിയിൽ പറയുന്ന ഒരു നാളുമല്ല. അല്ലെങ്കിൽ ദൈവം ലോകത്തെ എങ്ങനെ വിധിക്കും? നമ്മുടെ അനീതി ദൈവത്തിന്റെ നീതിയെ പ്രസിദ്ധമാക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നാം അനീതിയിൽ ജീവിച്ചാലും മനുഷ്യര് അനീതിയിൽ ജീവിച്ചാലും, അത് ജാതികളാണെങ്കിലും യഹൂദന്മാരാണെങ്കിലും അവര് അനീതിയിൽ ജീവിക്കുമ്പോൾ ദൈവത്തിന്റെ നീതിയെ പ്രസിദ്ധമാക്കുന്നു. ശിക്ഷ നടത്തുന്ന ദൈവം നീതിയില്ലാത്തവനെന്നോ ഞാൻ മാനുഷിക രീതിയിൽ പറയുന്നു ഒരു നാളുമല്ല. അപ്പോൾ മനുഷ്യന്റെ അനീതി ദൈവത്തിന്റെ നീതിയെ പ്രസിദ്ധമാക്കുന്നുവെങ്കിൽ അന്നുള്ള ആളുകൾ, ചില ആളുകൾ ചോദിക്കുകയാണ്, ഞങ്ങളുടെ അനീതിയല്ലേ ദൈവത്തിന്റെ നീതിയെ പ്രസിദ്ധമാക്കിയിരിക്കുന്നത്, അപ്പൊ പിന്നെ ഞങ്ങൾക്ക് എന്താ കുറ്റമുള്ളേ, ഞങ്ങളെ എന്തിനാ പാപികൾ എന്ന് വിളിക്കുന്നത്? ദൈവത്തിന്റെ നീതിയെ പ്രസിദ്ധമാക്കുന്നത് അല്ലെങ്കിൽ പ്രസിദ്ധമാകുന്നത് ഞങ്ങളുടെ അനീതി കൊണ്ടല്ലേ? നമ്മൾ നാട്ടുഭാഷയിൽ പറയും, ഈ തൊടുന്യായം പറയുക, എന്നൊക്കെ നമ്മൾ സാധാരണ പറയാറില്ല. അങ്ങനെ വളരെ ബാലിശമായിട്ടുള്ളൊരു ന്യായമാണ് ഇവിടെ അന്നത്തെ ആളുകൾ എടുക്കുന്നത് എന്ന് മാത്രവുമല്ല, പൗലോസ് അപ്പസ്തോലൻ അങ്ങനെ പ്രസംഗിച്ചു എന്നുള്ളത് എന്നാണ് അവര് പൗലോസിനെ കുറിച്ച് പറയുന്നത് തന്നെ. ദൈവത്തിന്റെ സത്യം, 7-ാമത്തെ വാക്യത്തിൽ, ദൈവത്തിന്റെ സത്യം എൻ്റെ ഭോഷ്കിനാൽ അവന്റെ മഹത്വത്തിനായി അധികം തെളിവായി എങ്കിൽ എന്നെ പാപി എന്ന് വിളിക്കുന്നത് എന്തിന്? അപ്പൊ ചോദിക്കുകയാണ്, ജനം ചോദിക്കുകയാണ്, ഞങ്ങളുടെ ഭോഷ്കിനാൽ ദൈവത്തിന്റെ സത്യം അവന്റെ മഹത്വത്തിനായി അധികം തെളിവായി, അതുകൊണ്ട് പിന്നെ ഞങ്ങളെ എന്തിനാണ് പാപി എന്ന് വിളിക്കുന്നത്? ഞങ്ങളുടെ ഭോഷ്കു കൊണ്ടല്ലേ ദൈവത്തിന്റെ നീതി വെളിപ്പെടുന്നത്? ദൈവത്തിന്റെ നീതി വെളിപ്പെടുന്നത് ഞങ്ങളുടെ ഭോഷ്കു കൊണ്ടായതുകൊണ്ട് ഞങ്ങൾ ദൈവത്തിന്റെ നീതിയെ പ്രസിദ്ധമാക്കുകയാണ് ഞങ്ങളുടെ ഭോഷ്കു വഴി ഞങ്ങൾ ചെയ്യുന്നത്. പിന്നെ എന്തിനാണ് ഞങ്ങളെ പാപി എന്ന് വിളിക്കുന്നത്? പ്രിയമുള്ളവരെ, എത്ര നിസ്സാരമായിട്ടാണ് ദൈവിക പരിപാടികളെ അവർ കാണുന്നത് എന്ന് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയും. നമുക്കറിയാം, ഒരു മെഴുകുതിരി പകല് തെളിച്ചു വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വെളിച്ചമൊന്നും കാര്യമായിട്ട് കാണാനായിട്ടില്ല. എന്നാൽ രാത്രിയിൽ ഒരു മെഴുകുതിരി തെളിച്ചു വെച്ച് കഴിഞ്ഞാൽ അതിന് ധാരാളം വെളിച്ചമുണ്ട്. അപ്പോൾ അവര് ചോദിക്കുകയാണ്, ദൈവത്തിന്റെ നീതി ഞങ്ങൾ ഇരുട്ടിൽ വസിക്കുമ്പോഴാണല്ലോ ദൈവത്തിന്റെ പ്രകാശം കൂടുതൽ പ്രകാശമായിട്ട് കാണുന്നത്. അപ്പോൾ ഞങ്ങൾ ഇരുട്ടായിരിക്കുന്നത് കൊണ്ടല്ലേ ദൈവത്തിന്റെ ആ വെളിച്ചത്തെ ആളുകൾക്ക് കാണുവാനായിട്ട് കഴിയുക എന്ന് പറയുന്നത് പോലെ, ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ അതുപോലെയാണ് ഞങ്ങൾ വളരെ ദോഷം ചെയ്ത് ഞങ്ങൾ ഭോഷ്കിൽ ജീവിക്കുന്നു. അത് മുഖാന്തരം ദൈവത്തിന്റെ മഹത്വവും ദൈവത്തിന്റെ സത്യവും അധികം തെളിവായിട്ട് വരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ദൈവത്തെ സഹായിക്കുകയാണ്. പിന്നെ എന്തിനാണ് ഞങ്ങളെ പാപികളെന്ന് വിളിക്കുന്നത്? നല്ലത് വരേണ്ടതിന് തീയത് ചെയ്യുക എന്ന് പറയരുതോ? അപ്പം ദൈവത്തിന്റെ നീതി വെളിപ്പെടുത്തുന്നതിനും ദൈവത്തിന്റെ സത്യം വെളിപ്പെടേണ്ടതിനും അവന്റെ മഹത്വം അധികം തെളിവായി വരേണ്ടതിനും ഞങ്ങൾ കുറ്റം ചെയ്താൽ എന്താണ് കുഴപ്പമുള്ളത്? അത് ഞങ്ങൾ ദൈവത്തെ സഹായിക്കുകയല്ലേ എന്നുള്ള ഒരു ചോദ്യമാണ് അവരിവിടെ ചോദിക്കുന്നത്. അതിനുശേഷം അവരങ്ങനെ പറയുക മാത്രമല്ല, അവർ പൗലോസ് അപ്പസ്തോലൻ അങ്ങനെ പറയുന്നു എന്നുള്ള ഒരു ദൂഷണവാക്കുകൂടി പൗലോസ് അപ്പസ്തോലനെ കുറിച്ച് പറയുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. ഞങ്ങൾ അങ്ങനെ പറയുന്നു എന്ന് ചിലർ ഞങ്ങളെ ദുഷിച്ചു പറയുന്നുവല്ലോ, ഇവർക്ക് വരുന്ന ശിക്ഷാവിധി നീതിയുള്ളത് തന്നെ. അപ്പോൾ പാപത്തോടുള്ള മനുഷ്യന്റെ മനോഭാവം എത്രയോ നിസ്സാരമാണ്. ദൈവം പാപത്തെ കാണുന്നത് പോലെ മനുഷ്യന് പാപത്തെ കാണാൻ കഴിയാത്ത ഒരവസ്ഥ വളരെ അപകടകരമായിട്ടുള്ള ഒരവസ്ഥയാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഞങ്ങൾ പാപം ചെയ്ത് ദൈവത്തെ സഹായിക്കുകയാണ്, ദൈവത്തിന്റെ മഹത്വത്തെ പ്രകീർത്തിക്കേണ്ടതിന് അല്ലെങ്കിൽ മഹത്വത്തെ കാണിക്കേണ്ടതിന്, ദൈവത്തിന്റെ നീതിയെ പ്രസിദ്ധമാക്കുന്നതിന് ഞങ്ങൾ പാപം ചെയ്ത് ദൈവത്തെ സഹായിക്കുന്നു എന്ന് പറയുന്ന നിലയിൽ അവരധപതിച്ചു പോയി എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒന്നാമത്തെ അധ്യായത്തിൽ പുതുദോഷം സങ്കല്പിക്കുന്നവർ എന്ന് നമ്മളൊരു പാപത്തിന്റെ ലിസ്റ്റിൽ അങ്ങനെ നമ്മൾ കാണുന്നുണ്ട്. പുതുദോഷം സങ്കല്പിക്കുക. യഥാർത്ഥത്തിൽ ഇത് അങ്ങനെ ഒരു പുതുദോഷം സങ്കല്പിക്കുന്ന ഒരു ഗണത്തിൽ വരുന്ന കാര്യമാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ ഇവർക്ക് വരുന്ന ശിക്ഷാവിധി നീതിയുള്ളത് തന്നെ എന്ന് പൗലോസ് അപ്പോസ്തലൻ അവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. അതിനുശേഷം 9-ാമത്തെ വാക്യം മുതൽ വായിച്ചാൽ, ആകയാൽ എന്ത് നമുക്ക് വിശേഷതയുണ്ടോ? അശേഷമില്ല. വിശേഷത ഉണ്ടോ? ഉണ്ട് എന്നാണ് ഒന്നാമത്തെ വാക്യത്തിൽ നാം വായിച്ചത്. ആ വിശേഷത ഉള്ളത് അവർക്ക് ന്യായപ്രമാണം, ദൈവത്തെ അറിയുവാനായിട്ടുള്ള സാധ്യത, വിശ്വസിക്കുവാനായിട്ടുള്ള സാധ്യതയൊക്കെ അവർക്ക് ദൈവം കൊടുത്തു. അതിൽ വിശേഷതയുണ്ട്. എന്നാൽ അങ്ങനെ ഒരു വിശേഷത ഉണ്ടായിട്ട് കൂടി അവര് അനുസരിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് അനുസരണത്തിന്റെ തലത്തിലേക്ക് വരുമ്പോൾ യാതൊരു വിശേഷതയും അവർക്കില്ല എന്നിവിടെ പൗലോസ് അപ്പോസ്തലൻ സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. യഹൂദന്മാരും യവനന്മാരും ഒരുപോലെ പാപത്തിന് കീഴാവുന്നു എന്ന് നാം മുമ്പേ തെളിയിച്ചുവല്ലോ. രണ്ടാമത്തെ അധ്യായത്തിൽ നമുക്ക് പൗലോസ് അപ്പോസ്തലൻ അത് തെളിയിച്ചത് നമുക്ക് കാണാനായിട്ട് കഴിയും. പ്രവർത്തന തലത്തിലേക്ക് വരുമ്പോൾ അവർക്ക് പ്രത്യേകിച്ച് യഹൂദന്മാർക്ക് വിശേഷതയൊന്നുമില്ല. എന്നാൽ ദൈവം അവരോട് ഇടപെട്ടതായിട്ടുള്ള പ്രത്യേകതകളെ നോക്കിയാൽ അവർക്ക് പ്രത്യേകതകളുണ്ട്, വിശേഷതയുണ്ട് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വിശേഷതയുണ്ടോ എന്ന് ചോദിച്ചാൽ ദൈവത്തെ ഈ അന്ത്യകാലഘട്ടത്തിൽ കർത്താവായ യേശുക്രിസ്തു ദൈവത്തെ നമുക്ക് വെളിപ്പെടുത്തി തന്നു എന്നുള്ളതിൽ നമുക്ക് വിശേഷതയുണ്ട്. എന്നാൽ നമ്മുടെ പ്രവർത്തന തലത്തിലേക്ക് വരുമ്പോൾ ആ വിശേഷത നമ്മളിലുണ്ടോ എന്നുള്ളത് ദൈവം പരിശോധിക്കുന്നതായിട്ടുള്ളൊരു കാര്യമാണ്. നാമും നമ്മുടെ ജീവിതത്തെ അത് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. അതിനുശേഷം ഇത്രയും ഈ ഇതിനു മുമ്പ് പറഞ്ഞതായിട്ടുള്ള ഈ മൂന്നധ്യായത്തില് അതിൻ്റെ 9-ാമത്തെ വാക്യം വരെ പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങളെ ഒരു സമ്മറി എന്ന് പറയാം, ഒരു ഉപസംഹാരം എന്നുള്ള നിലയിൽ പൗലോസ് അപ്പോസ്തലൻ പഴയ നിയമത്തിലെ ചില വാക്യങ്ങളെ, സങ്കീർത്തനങ്ങളിലെ ചില വാക്യങ്ങളെ എടുത്ത് ഒരു ഉപസംഹാരം നടത്തുന്നതാണ് നമുക്ക് 10 മുതൽ 18 വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, ഗ്രഹിക്കുന്നവനില്ല, ദൈവത്തെ അന്വേഷിക്കുന്നവനുമില്ല, എല്ലാവരും വഴിതെറ്റി ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നു. നന്മ ചെയ്യുന്നവനില്ല, ഒരുത്തൻ പോലുമില്ല. അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴി, നാവുകൊണ്ട് അവർ ചതിക്കുന്നു. സർപ്പവിഷം അവരുടെ അധരങ്ങൾക്ക് കീഴെയുണ്ട്. അവരുടെ വായിൽ ശാപവും കയ്പും നിറഞ്ഞിരിക്കുന്നു. അവരുടെ കാൽ രക്തം ചൊരിയുവാൻ ബന്ധപ്പെടുന്നു. നാശവും അരിഷ്ടതയും അവരുടെ വഴികളിലുണ്ട്. സമാധാന മാർഗം അവർ അറിഞ്ഞിട്ടില്ല. അവരുടെ ദൃഷ്ടിയിൽ ദൈവഭയമില്ല. ഇതാണ് ഈ യഹൂദന്മാരെയും ജാതികളെയും നോക്കിയിട്ട് രണ്ട് കൂട്ടരെയും കുറിച്ച് പൗലോസ് അപ്പസ്തോലൻ പഴയ നിയമ വേദഭാഗങ്ങൾ എടുത്തുകൊണ്ട് പല സങ്കീർത്തന ഭാഗങ്ങളിൽ നിന്ന് എടുത്ത് എഴുതിയിട്ടുള്ളതാണിത്. എഴുതിയിട്ട് സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അങ്ങനെ കൺക്ലൂഡ് ചെയ്യുന്നു, അങ്ങനെ ഉപസംഹാരം നടത്തുന്നു. നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. ദൈവത്തിന്റെ നീതി മനുഷ്യരുടെ നിലയിലുള്ള സാമാന്യ നീതിയെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. നമുക്കറിയാമല്ലോ, നേരത്തെ നാം സൂചിപ്പിച്ചിട്ടുണ്ട്, നീതിമാൻ എന്ന് പലരെയും ബൈബിളിൽ വിളിച്ചിട്ടുണ്ട്. എന്നാൽ അത് ദൈവിക നീതിയല്ല, മാനുഷിക നീതിയാണ്. നമുക്ക് നമ്മുടെ ചുറ്റുപാട് നോക്കിയാൽ ഒരുവിധം മര്യാദയോടുകൂടി ജീവിക്കുന്ന ആളുകളെ അവരൊരു നീതിമാനാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. അങ്ങനെ പൊതുവായിട്ടുള്ള ചില പ്രസ്താവനകൾ അങ്ങനെ നടത്താറുണ്ട്. അത് എന്നാൽ ദൈവത്തിന്റെ സന്നിധിയിൽ ഈ മനുഷ്യരുടെ നീതി പ്രസക്തമല്ല. ദൈവിക നീതി എന്ന് പറയുന്നത് മനുഷ്യരുടെ നീതിയേക്കാൾ വളരെ ഉന്നതമായിട്ടുള്ളതാണ്. ആ ദൈവിക നീതി മാത്രമേ ദൈവസന്നിധിയിൽ സ്വീകാര്യമായിട്ടുള്ളൂ എന്നുള്ളത് നമുക്കറിയാം. അത് വിശ്വാസത്താൽ ലഭിക്കുന്നതായിട്ടുള്ള ഒരു നീതിയാണ്. അത് പഴയ നിയമത്തിലും അങ്ങനെ തന്നെയാണ്, പുതിയ നിയമത്തിലും അത് വിശ്വാസത്താലാണ് നീതീകരണം എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. നീതിമാൻ ഒരുത്തനുമില്ല, ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. പിന്നെ സമാധാനമാർഗം അവർ അറിഞ്ഞിട്ടില്ല, അവരുടെ ദൃഷ്ടിയിൽ ദൈവഭയമില്ല. യഥാർത്ഥത്തിൽ ഇതിനു മുമ്പ് പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള, അതായത് 10-ാമത്തെ വാക്യം മുതൽ 17-ാമത്തെ വാക്യം വരെ ഉള്ള മനുഷ്യന്റെ അവസ്ഥയ്ക്ക് ഉള്ള അടിസ്ഥാന കാരണമാണ് അതിൻ്റെ അവസാനം അവരുടെ ദൃഷ്ടിയിൽ ദൈവഭയമില്ല എന്ന് പറയുന്നതിൽ നിന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അത് സങ്കീർത്തനം 36-ാം സങ്കീർത്തനത്തിന്റെ 1-ാമത്തെ വാക്യമാണ്. ദുഷ്ടന് തൻ്റെ ഹൃദയത്തിൽ പാപദേശമുണ്ട്, അവൻ്റെ ദൃഷ്ടിയിൽ ദൈവഭയമില്ല. ദൈവഭയമില്ല എന്ന് പറയുന്നതാണ് മനുഷ്യന്റെ എല്ലാ തിന്മയുടെയും അടിസ്ഥാനപരമായിട്ടുള്ള കാരണം അല്ലെങ്കിൽ കാര്യം എന്ന് പറയുന്നത്. ഇന്നും ദൈവമക്കൾ എന്ന് അവകാശപ്പെടുന്നതായിട്ടുള്ള ആളുകൾക്ക് പോലും ഈ ദൈവഭയം എന്ന് പറയുന്നത് ഇല്ല എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുക എന്ന് പറഞ്ഞാൽ, ദൈവകൽപ്പനകളോടുള്ള അല്ലെങ്കിൽ ദൈവിക പരിപാടിയോടുള്ള അവരുടെ താല്പര്യക്കുറവ്, അനുസരണക്കുറവും താല്പര്യക്കുറവും. ദൈവകൽപ്പനകളെ ലംഘിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ഗൗരവമായിട്ടുള്ള ഒരു കുറ്റബോധമോ മാനസാന്തരത്തിനുള്ളൊരു താല്പര്യമോ ഒന്നും ആളുകളിലില്ല. അതുപോലെ തന്നെ ദൈവിക പരിപാടിയായിരിക്കുന്ന ഇന്നത്തെ ലോകത്തിൽ ദൈവിക പരിപാടി എന്ന് പറയുന്നത് ദൈവത്തിന്റെ സഭയെ സംബന്ധിക്കുന്നതായിട്ടുള്ള പരിപാടിയാണ്. ദൈവിക പരിപാടിയോടുള്ള അവരുടെ കൂറ്, വിധേയത്വം, സ്നേഹം, അതിലുള്ളവരുടെ പങ്കാളിത്തം, അതൊക്കെ നോക്കിയാൽ അതൊക്കെ വളരെ വിരളമാണ്, വളരെ കുറവാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അത് ദൈവത്തെ യഥാർത്ഥത്തിൽ അവരറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത്. ദൈവത്തെ അവർ യഥാർത്ഥമായി അറിഞ്ഞിട്ടില്ല. ഒരുപക്ഷെ അവര് അനേകം ആളുകളും ഇന്ന് വിശ്വാസികൾ എന്ന് പറയുന്നതായിട്ടുള്ള ആളുകൾ അവര് ഏറ്റുപറയുകയോ അല്ലെങ്കിൽ സ്വീകരിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാകും. എന്നാൽ അവരുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ അവിടെ അവര് ദൈവത്തെ അറിഞ്ഞവരായിട്ട് നമുക്ക് കണക്കാക്കുവാനായിട്ട് കഴിയുകയില്ല. ദൈവത്തെ യഥാർത്ഥത്തിൽ ഒരാൾ അറിഞ്ഞുവെങ്കിൽ ആ ദൈവത്തെ സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും ഭയപ്പെടുവാനും അനുസരിക്കുവാനും അതുപോലെ തന്നെ ആ ദൈവത്തിന്റെ പരിപാടിയിൽ പങ്കാളികളാകുവാനും അവർക്ക് താല്പര്യമില്ലാതെ വരികയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ദൈവത്തെ അറിയുക എന്ന് പറയുന്നതും ദൈവത്തെക്കുറിച്ച് അറിയുക എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. ഒരുപക്ഷെ ദൈവത്തെക്കുറിച്ച് അവർക്ക് ധാരാളം കാര്യങ്ങൾ അറിയുന്നവരാണ്. ദൈവവചന പഠനത്തിലൂടെയോ പ്രസംഗങ്ങളുടെ കേൾവിയിലൂടെയോ ഒക്കെ ദൈവത്തെക്കുറിച്ചും ദൈവവചനത്തെക്കുറിച്ചും ഒക്കെ വളരെ ഗൗരവമായിട്ടുള്ള അറിവുകൾ പലർക്കും ഉണ്ടാകുവാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ് ശരി. നമുക്ക് അനേകരെ പഠിപ്പിക്കുവാനായിട്ട് കഴിയും, അല്ലെങ്കിൽ ക്വിസൊക്കെ നടത്തി അതിന് സമ്മാനം വാങ്ങുവാനായിട്ട് കഴിയും. അതല്ല എങ്കിൽ ദൈവവചനത്തെ സംബന്ധിച്ച തർക്കങ്ങൾക്കും വാദങ്ങൾക്കും ഡിബേറ്റുകൾക്കൊക്കെ പോകാനായിട്ട് കഴിയും. അതൊക്കെ ദൈവവചനത്തെയോ ദൈവത്തെക്കുറിച്ചോ അറിയുന്നതായിട്ടുള്ള കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. എന്നാൽ ദൈവത്തെ അറിയുക എന്ന് പറയുന്നതും ദൈവത്തെക്കുറിച്ച് അറിയുക എന്ന് പറയുന്നതും വ്യത്യാസമുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. ദൈവത്തെ അറിഞ്ഞവർക്ക് ആ ദൈവത്തെ അനുസരിക്കാതിരിക്കാനും സ്നേഹിക്കാതിരിക്കാനും കഴിയുകയില്ല. ദൈവത്തിന്റെ സ്നേഹത്തെ അറിഞ്ഞവർക്ക് പാപികളായിട്ടുള്ള നമ്മോടുള്ള ദൈവത്തിന്റെ സ്നേഹത്തെ, ആ ദൈവം തൻ്റെ സ്നേഹത്തെ തൻ്റെ പുത്രനെ ഈ ഒരു കാൽവരിയിൽ ഒരു യാഗമായി നൽകിക്കൊണ്ട് നമ്മെ സ്നേഹിച്ച ആ സ്നേഹത്തിന്റെ ആഴത്തെ മനസ്സിലാക്കുന്നവർക്ക് ഒരിക്കലും ആ ദൈവത്തെ സ്നേഹിക്കാതിരിക്കുവാനായിട്ട് കഴിയുകയില്ല. ദൈവസ്നേഹം നമ്മളിലൂടെ വെളിപ്പെടുന്നത് യഥാർത്ഥത്തിൽ നമ്മളുടെ അനുസരണത്തിലൂടെയാണ് എന്നുള്ളതിന് സംശയമില്ലല്ലോ. എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നു എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കർത്താവ് ഇന്ന് സ്നേഹിക്കുന്നത് തൻ്റെ സഭയെയാണ്. സഭയെ സ്നേഹിക്കാൻ കഴിയാത്തതായിട്ടുള്ള ഒരാൾ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ദൈവത്തെ സംബന്ധിക്കുന്നതായിട്ടുള്ള ഭയം, സ്നേഹം എന്ന് പറയുന്നത് ആളുകളിൽ ഇല്ലാതെ വരുന്നതാണ് അവർ പാപത്തിൽ ജീവിക്കുന്നതിനും പാപത്തെക്കുറിച്ച് ഗൗരവമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് ഇല്ലാതിരിക്കുന്നതിനും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവരുടെ ദൃഷ്ടിയിൽ ദൈവഭയം ഇല്ല. പ്രിയമുള്ളവരെ, നമ്മുടെ ദൃഷ്ടിയിൽ ദൈവഭയമുണ്ടോ?
ദൈവഭയമില്ല എങ്കിൽ നാം ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് നമുക്ക് പറയുവാനായിട്ട് കഴിയുകയില്ല. ദൈവകൽപ്പനകളെ നാം അനുസരിക്കുന്നു എന്നും നമുക്ക് പറയുവാനായിട്ട് കഴിയുകയില്ല. ദൈവത്തെ സ്നേഹിക്കുന്നു, ദൈവത്തെ സംബന്ധിക്കുന്ന, ദൈവത്തെ ഭയപ്പെടുക എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഏതെങ്കിലും ഒരു ദുഷ്ടനെ ഭയപ്പെടുന്നത് പോലെയോ അതല്ല എങ്കിൽ നമ്മളെ ഭയപ്പെടുത്തുന്നതായിട്ടുള്ള ഈ ലോകത്തിലുള്ള എന്തിനെയെങ്കിലും ഭയപ്പെടുന്നതിനെ പോലെയോ അല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണമല്ലോ. ദൈവഭയം എന്ന് പറയുന്നത് ദൈവത്തോടുള്ള ആരാധനയും സ്നേഹവും ബഹുമാനവും ആണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ ഒരു ദൈവഭയം നമ്മളിലുണ്ട് എങ്കിൽ മാത്രമേ ആ ദൈവത്തെ സ്നേഹിക്കാനും അനുസരിക്കുവാനായിട്ടും നമുക്ക് സാധിക്കുകയുള്ളൂ. നമ്മളിൽ അനുസരണത്തിൻ്റെ കുറവുണ്ട് എന്ന് തോന്നുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം ദൈവത്തെ നാം യഥാർത്ഥമായി സ്നേഹിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. പാപത്തെക്കുറിച്ചൊരു ഗൗരവബോധം നമുക്കില്ല എന്ന് പറഞ്ഞാൽ ഈ ദൈവത്തെ നാം സ്നേഹിക്കുന്നുമില്ല, ആ ദൈവത്തോടുള്ള ഭയവും നമുക്കില്ല എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ സ്നേഹത്തെ നമ്മൾ മനസ്സിലാക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ വീതി, നീളം, ഉയരം, ആഴം എന്ന് നമ്മൾ എഫേസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ വായിക്കുന്നുണ്ട്. ദൈവസ്നേഹത്തിൻ്റെ ആ ആഴത്തെ, അതിൻ്റെ ഉയരത്തെ, അതിൻ്റെ വീതിയെ ഒക്കെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത് ഒരു ദൈവസഭയുടെ പശ്ചാത്തലത്തിലാണ്. സകല വിശുദ്ധന്മാരോടും കൂടെ നിങ്ങളത് ഗ്രഹിക്കേണ്ടതെന്ന് നമ്മൾ വായിക്കുന്നു. അപ്പോൾ അത് അറിയുവാനായിട്ട് ദൈവം വെച്ചിരിക്കുന്ന നല്ലൊരു സംവിധാനമാണ് സഭ എന്ന് പറയുന്നത്. സഭയിലാണ് നമുക്കത് ആസ്വദിക്കുവാനായിട്ട് കഴിയുക. അത് നമുക്ക് ആസ്വദിക്കുവാനായിട്ട് കഴിയുന്നുണ്ടോ? അതെയോ ദൈവം എന്നെ സ്നേഹിച്ചു, തൻ്റെ പുത്രനെ നൽകിക്കൊണ്ട് നമ്മെ സ്നേഹിച്ചു എന്നൊക്കെ പറയുന്നത് കേവലം നമ്മുടെ നാവിൽ നിന്ന് മാത്രം ഉയരുന്നതായിട്ടുള്ള ചില പ്രസ്താവനകൾ മാത്രമാണോ? അതെയോ ആ ഒരു സ്നേഹത്തെ നമ്മുടെ ഹൃദയത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ പ്രത്യുപകാരമായി ദൈവത്തെ തിരിച്ച് സ്നേഹിക്കുന്നവരാണോ? പ്രത്യുപകാരം എന്നുള്ള വാക്കൊരു പക്ഷേ ശരിയായിരിക്കുകയില്ല. അതിൻ്റെ പ്രതികരണം എന്ന് നമുക്ക് പറയുവാനായിട്ട് കഴിയും. അതിൻ്റെ പ്രതികരണം, നമ്മൾ ഉളവാക്കേണ്ടതായിട്ടുള്ളൊരു പ്രതികരണം എന്ന് പറയുന്നത് അതുപോലെയുള്ള ഒരു വലിയ സ്നേഹമാണ്. നമ്മെ ആളുകൾ സ്നേഹിക്കുമ്പോൾ അവരെ നമ്മൾ തിരിച്ച് സ്നേഹിക്കാതിരിക്കാൻ നമുക്ക് കഴിയുകയില്ല. നമ്മെ സ്നേഹിക്കുന്നവരെ നമ്മൾ തിരിച്ച് സ്നേഹിക്കുന്നവരാണ്. എന്നാൽ ഇത്ര വലിയ ഒരു സ്നേഹം നമ്മളോട് കാണിച്ച ആ ദൈവത്തെ നമ്മൾ സ്നേഹിക്കുന്നവരാണോ എന്നുള്ളത് നമ്മെ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ആ ദൈവത്തെ നമ്മൾ ഭയപ്പെടുന്നവരാണോ? ശരി, ന്യായപ്രമാണം പറയുന്നത് എല്ലാം ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരോട് പ്രസ്താവിക്കുന്നു എന്ന് നാം അറിയുന്നു. അങ്ങനെ ഏത് വായും അടഞ്ഞ് സർവ്വലോകവും ദൈവസന്നിധിയിൽ ശിക്ഷായോഗ്യരായി തീരേണ്ടത് അത്രേ.
അതായത് ന്യായപ്രമാണം ലഭിച്ചവരായിട്ടുള്ള ആളുകളും അത് ലഭിക്കാത്തവരായിട്ടുള്ള ആളുകളും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. എല്ലാ വായും അടഞ്ഞ് ആർക്കും ഒരു ന്യായവും പറയുവാനായിട്ടില്ല. എല്ലാ വായും അടഞ്ഞ് സർവ്വലോകവും ദൈവസന്നിധിയിൽ ശിക്ഷായോഗ്യരായി തീരുന്നു. കാരണം ആരും അനുസരിക്കുന്നില്ല, ആരിലും ഒരു ദൈവഭയവും ഉളവാകുന്നില്ല എന്നാണ് ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ് സ്ഥാപിക്കുന്നത്. അതുകൊണ്ട് ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികളാൽ ഒരു ജഡവും അവന്റെ സന്നിധിയിൽ നീതീകരിക്കപ്പെടുകയില്ല. ന്യായപ്രമാണത്താൽ പാപത്തിന്റെ പരിജ്ഞാനം അത്രേ വരുന്നത്. അപ്പോൾ ന്യായപ്രമാണം അനുസരിച്ചുകൊണ്ട് ഒരു മനുഷ്യന് ദൈവസന്നിധിയിൽ നീതീകരിക്കപ്പെടുവാനായിട്ട് കഴിയുകയില്ല. അതെന്തുകൊണ്ടാണത് കഴിയാത്തത് എന്നുള്ളത് പൗലോസ് അപ്പോസ്തലൻ ഈ ലേഖനം എഴുതി മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് കൂടുതൽ വായിക്കുവാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് 7-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ ന്യായപ്രമാണത്താൽ ഒരാൾക്ക് എങ്ങനെ ദൈവസന്നിധിയിൽ നീതീകരിക്കപ്പെടുവാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിനെക്കുറിച്ച് ആ സമയത്ത് നമ്മൾ വിശദമായി പഠിക്കുന്നതാണ്. എന്നാൽ ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികളാൽ ഒരു ജഡവും അവന്റെ സന്നിധിയിൽ നീതീകരിക്കപ്പെടുകയില്ല. എന്നാൽ പൗലോസ് അപ്പോസ്തലൻ ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികൾ സംബന്ധിച്ച് ഞാൻ അനിന്ദ്യനാണ് എന്ന് പറയുന്ന ഒരു പ്രസ്താവന നമ്മൾ കൊലോസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ വായിക്കുന്നുണ്ട്, ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിലാണ് നാം വായിക്കുന്നുണ്ട്. എന്നാൽ അതൊരു സാമാന്യ നീതി, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരു സാമാന്യ നീതി എന്നുള്ള നിലയിലാണ്. മനുഷ്യർ നോക്കിയാൽ കുറ്റപ്പെടുത്താൻ കഴിയാത്ത നിലയിൽ ഒരു നീതിയോടുകൂടി ദൈവസന്നിധിയിൽ ജീവിക്കുവാനായിട്ട് അല്ലെങ്കിൽ മനുഷ്യരുടെ സന്നിധിയിൽ ജീവിക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ ദൈവം ഹൃദയത്തെ നോക്കുന്നു എന്നുള്ളത് കൊണ്ട് ഹൃദയ വിചാരങ്ങളെ നോക്കുന്ന ദൈവമാണ് എന്നുള്ളത് കൊണ്ട് ദൈവസന്നിധിയിൽ ഒരിക്കലും ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെടുവാനായിട്ട് കഴിയുകയില്ല. പ്രത്യേകിച്ച് 10-ാമത്തെ കൽപ്പന എന്ന് പറയുന്നതായിട്ടുള്ള മോഹം എന്ന് പറയുന്നത് മനുഷ്യരിൽ എല്ലാവരിലും വളരെ വ്യാപകമായിട്ടുള്ളതാണ്. 9 കൽപ്പനകളും അനുസരിച്ചു എന്ന് പറഞ്ഞാലും 10-ാമത്തെ കൽപ്പന അനുസരിച്ചു എന്ന് മറ്റാർക്കും അത് മനസ്സിലാക്കുവാനായിട്ട് കഴിയുകയില്ല. അത് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത് ദൈവത്തിന് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികളാൽ ഒരു മനുഷ്യനും ദൈവസന്നിധിയിൽ നീതീകരിക്കുവാനായിട്ട് കഴിയുകയില്ല. ന്യായപ്രമാണം പക്ഷെ എന്താണ് ചെയ്യുന്നത്? ന്യായപ്രമാണം ചെയ്യുന്നത് പാപത്തെ സംബന്ധിച്ചിട്ടുള്ളതായ ഒരു പരിജ്ഞാനം. കൊല്ലരുത് എന്നുള്ളൊരു പ്രമാണം ഉള്ളതുകൊണ്ട് കൊല്ലുന്നത് പാപമാണ് എന്ന് അവിടെ തെളിവായി വരുന്നു. അസൂയ പാടില്ല എന്ന് പറയുമ്പോൾ ആണ് അസൂയ പാപമായിട്ട് മനുഷ്യൻ പരിഗണിക്കുന്നത്. അതുകൊണ്ട് എന്തൊക്കെയാണ് ദൈവസന്നിധിയിൽ സ്വീകാര്യമല്ലാത്തത്, ദൈവത്തിന് വെറുപ്പുള്ളത് എന്തൊക്കെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ളതായ ഒരു പരിജ്ഞാനം, ഒരു അറിവ് മാത്രമാണ് യഥാർത്ഥത്തിൽ ന്യായപ്രമാണം കൊണ്ട് മനുഷ്യന് നേടുവാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ദൈവത്തെ കുറ്റപ്പെടുത്തുവാനായിട്ട് ആർക്കും കഴിയില്ല.
ഞാൻ പാപത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ നീതിയെ സംബന്ധിച്ച വചനമൊന്നും ഞങ്ങൾക്ക് നൽകിയിട്ടില്ലായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ അതൊന്നും അനുസരിച്ചില്ല എന്നാർക്കും പറയുവാനായിട്ട് കഴിയുകയില്ല. ദൈവം ന്യായപ്രമാണം കൊടുത്തു, എന്നാൽ അത് കിട്ടിയതായിട്ടുള്ള ആളുകൾക്കും അത് അനുസരിക്കുവാനായിട്ട് സാധിച്ചില്ല. ഞങ്ങൾക്ക് ഇങ്ങനെ പ്രമാണങ്ങൾ തന്നിരുന്നുവെങ്കിൽ ഞങ്ങൾ അനുസരിക്കുമായിരുന്നു എന്നാർക്കും പറയുവാൻ ഒരു വകയും ഇല്ലാതിരിക്കേണ്ടതിനു വേണ്ടി പാപത്തെ സംബന്ധിച്ച് ആ പാപത്തിൽ ജയിക്കുവാനായിട്ട് കഴിയുകയില്ല എന്നുള്ളത് മനുഷ്യനെ മനസ്സിലാക്കിക്കുന്നതിന് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ന്യായപ്രമാണം കൊടുത്തത്. അതുകൊണ്ട് പാപത്തെ സംബന്ധിക്കുന്ന അയാളുടെ പരിജ്ഞാനം മാത്രമാണ് ന്യായപ്രമാണം ലഭിച്ചതിലൂടെ ആളുകൾക്ക് നേടുവാൻ കഴിഞ്ഞത് എന്നുള്ളത് നാം വായിക്കുന്നു. തുടർന്നുള്ള വാക്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. പ്രിയമുള്ളവരെ, പ്രമാണം ലഭിച്ചു, ന്യായപ്രമാണം അവർക്ക് ലഭിച്ചു. എന്നാൽ നമുക്കിന്ന് കർത്താവായ യേശുക്രിസ്തുവിലൂടെ പിതാവിനെ ഏറ്റവും അധികം വെളിപ്പെടുത്തി കിട്ടിയിരിക്കുന്നു. ഇന്ന് നാം പ്രമാണം ലഭിച്ചു എന്ന് മാത്രവുമല്ല, ആ പ്രമാണം അനുസരിക്കുവാനായിട്ട് ദൈവത്തിന്റെ കൃപയും അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ ശക്തിയും നമ്മളോട് കൂടെയുണ്ട്. മനുഷ്യർക്ക് അന്ന് ന്യായപ്രമാണം ലഭിച്ചതായിട്ടുള്ള ആളുകൾക്ക് അത് അനുസരിക്കുവാൻ കഴിയാത്ത നിലയിൽ അവരിൽ ഉണ്ടായിരുന്നതായിട്ടുള്ള ജഡത്തിന്റെ ബലഹീനതകളൊന്നും ഇന്ന് നമുക്ക് ന്യായമായിട്ട് പറയുവാനായിട്ട് കഴിയുകയില്ല. നമുക്ക് ഏത് പാപത്തെയും അതിജീവിക്കുവാനായിട്ടുള്ള പരിശുദ്ധാത്മാവിന്റെ ശക്തി നമ്മളിൽ ദൈവം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിൽ തന്നെ ഒരു ബലഹീനതയുണ്ട് എന്ന് പറയുവാനായിട്ട് ദൈവവചനം നമ്മെ അനുവദിക്കുന്നില്ല. നമുക്ക് പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ ആശ്രയിച്ച് അതിനെ ജീവിക്കാനായിട്ട് നമുക്ക് മനസ്സുണ്ടോ എന്നുള്ളൊരു ചോദ്യം മാത്രമേ ഇന്ന് നമ്മുടെ മുമ്പിലുള്ളൂ. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് തുടർന്നുള്ള ക്ലാസ്സുകളിൽ നമുക്ക് പഠിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. നമ്മളുടെ പഠനം അത് ദൈവവചനത്തെ, ദൈവിക പരിപാടിയെ അതിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള രീതിയിൽ നാം മനസ്സിലാക്കി മുമ്പോട്ട് പോകുന്നതിന്, ദൈവത്തിന് പ്രസാദകരമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുന്നതിന് നമ്മളെ പ്രാപ്തരാക്കണം. സർവശക്തനായ ദൈവം നമ്മെ അതിനെ സഹായിക്കട്ടെ. അവൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.